എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Koppam Vallappuzha കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറിയം ഗേൾസ് ക്യാമ്പസിന്റെ സെക്കൻഡ് കോൺവെക്കേഷനും ഫിഫ്ത്ത് ആനിവേഴ്സറിയും ഫെബ്രുവരി ഏഴിന് നടക്കും. മറിയം ഇ എം എന്ന പേരിൽ മുളയങ്കാവ് മറിയം സ്ക്വയറിൽ വെച്ചാണ് പരിപാടി നടത്തുന്നതെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
കൊപ്പത്തും വല്ലപ്പുഴയിലും പ്രവർത്തിക്കുന്ന മറിയം ഗേൾസ് ക്യാമ്പസ് രണ്ടാം കോൺവൊക്കേഷനും അഞ്ചാം വാർഷികവും ഫെബ്രുവരി ഏഴിന് ബുധനാഴ്ച രാവിലെ ഒമ്പത് മുതൽ മുളയങ്കാവ് മറിയം സ്ക്വയറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Plus one, plus two course പൂർത്തിയാക്കിയ എൺപത്തിയേഴ് ഫാളിലമാരെ സമൂഹത്തിന് സമർപ്പിക്കും. മറിയം ടാലന്റ് ഹണ്ടിലൂടെ വിജയം നേടിയ ഫാത്തിമ ഷഹനാസ് ഹാളിലയെയും യൂത്ത് ടാലന്റ് അവാർഡിന് അർഹത നേടിയ മൈസൺ വുഡ് ഡയറക്ടർ ഷെഫീഖ് കൈപ്പുറത്തെയും ആദരിക്കും.
കൊപ്പത്തും വല്ലപ്പുഴയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറിയം ഗേൾസ് ക്യാമ്പസുകളിലെ ഫാദില രണ്ടാം സന്നദ്ധാനവും അഞ്ചാം വാർഷികവും ഫെബ്രുവരി ഏഴാം തീയതി ബുധനാഴ്ച വിപുലമായി നടത്തുകയാണ്. പ്ലസ് വൺ, പ്ലസ് ടു പഠനത്തോടുകൂടെ സമസ്തയുടെ ഫാദില ബിരുദം നേടിയ എൺപത്തിയേഴ് പ്രതിഭകൾ നാളെ സനദ് സ്വീകരിക്കുകയാണ്. സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയത്തങ്ങൾ സന്നദ്ധാനം നിർവഹിക്കും. സമസ്തയുടെ ജനറൽ മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ജി എം സലാഹുദ്ദീൻ ഫൈസി സന്നദ്ധാന പ്രഭാഷണവും നിർവഹിക്കും. കൂടാതെ സയ്യിദ് അബ്ദുറഹിമാൻ മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, ഷാഹുൽ ഹമീദ് അൻവരി, എം എം ബഷീർ മാസ്റ്റർ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കും. മറിയം ഗേൾസ് ക്യാമ്പസ് നൽകുന്ന യൂത്ത് ടാലന്റ് അവാർഡിന് അർഹത നേടിയിട്ടുള്ള മൈസൻ ഫുഡ് ഡയറക്ടർ ഷെഫി കൈപ്രത്തിനെയും ഫാദില കോളേജിൽ മറിയം ഗേൾസ് ക്യാമ്പസിൽ നടത്തിയ ടാലന്റ് ഹണ്ടിൽ മറിയം ഗേൾസ് ക്യാമ്പസ് ടാലന്റായി ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമ ഷഹനാസ് ഫാദിലയെയും ആദരിക്കും.
സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ, സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ, സംസ്ഥാന മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്റർ, മുനീർ ഹുദവി വിളയിൽ, സലാഹുദ്ദീൻ ഫൈസി, സയ്യിദ് അലവി ദാരിമി, ഷിഹാബുദ്ദീൻ തങ്ങൾ, ഷാഹുൽ ഹമീദ് അൻവരി മലയിൽ, എം എം ബഷീർ മാസ്റ്റർ തുടങ്ങിയവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മറിയം campus academic director Abdurahman Maruthur, director Mashhood master, Anas Wafy, Vilathur Nafih Anwari തുടങ്ങിയവർ പങ്കെടുത്തു.